ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മയും മോനും കൂടി എങ്ങോട്ടേക്കാന്നല്ലേ, എങ്ങോട്ടേക്കാന്ന് നമുക്ക് കാണാം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. പക്ഷെ അത് എൻ്റെ കാര്യങ്ങളല്ല, മറ്റൊരാളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ആദമും റെഡിയായി വീട്ടിൽ നിന്ന് ഒരു 10:30 ആവുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ടൈം 9 മണിയായിരുന്നു കേട്ടോ പറഞ്ഞത്. 9 മണിക്ക് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനും ആദമും ലേറ്റ് റെഡി ആവാൻ വേണ്ടിയിട്ട് എന്തായാലും ലേറ്റ് ആവാറുണ്ട്. അതുകൊണ്ട് അവൾ ടൈം കുറച്ച് കൂട്ടി പറയും കേട്ടോ, അല്ല കുറച്ച് പറയും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ 10:30 ആയിട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് വന്നത് നമ്മൾ സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് കോപ്പീസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ, പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലായിടത്തും നമ്മളിത് മുത്തമ്മാൽ ബസ്സിന് വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആദ്യം മുതൽ കഴുത്ത് കാണിച്ചിട്ട് കഴുത്ത് ഭയങ്കര വേദന ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആദ്യമേ സാറില്ല, തൊണ്ടവേദന ആയിരിക്കും, നമുക്കൊരു ചായയൊക്കെ കുടിക്കാൻ പോകുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അവനെന്നാൽ ശരി ഉമ്മച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ കോഴിക്കോടല്ല കേട്ടോ, കൊടുങ്ങല്ലൂർ എത്തിയിട്ട് നമ്മുടെ ഞാൻ ഈ കൊടുങ്ങല്ലൂരൊക്കെ വരുന്നത് ഞാൻ നിച്ചുവിനായിട്ട് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കൊടുങ്ങല്ലൂരൊക്കെ വരുന്നത്. കാരണം അവളെ വീട് ഈ ഒരു ഭാഗത്താണ്, കൊടുങ്ങല്ലൂർ എത്തുന്നതിന് മുമ്പാണ് കേട്ടോ അവളെ വീട്. അങ്ങനെ അവളെ കൂടെ വന്നിട്ടാണ് എനിക്ക് ഈ കുറേ സ്ഥലങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നത്. പിന്നെ ബസ്സിൽ വന്നിട്ട് അങ്ങനെ എനിക്ക് വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ എന്താ പറയുക, പാലൂർ, ചാവക്കാട്, ഗുരുവായൂർ, മൂന്നാങ്കല്ല് അവിടെ വരെ എനിക്ക് വലിയ ബസ്സിൽ വന്നിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് എന്നെ എങ്ങോട്ടായാലും അതിന് മുകളിലേക്ക് എന്നെ പറക്കാൻ പഠിപ്പിച്ചതും അതുപോലെ തന്നെ എവിടേക്ക് ബസ്സിൽ ഒറ്റയ്ക്ക് എത്ര ദൂരം വേണമെങ്കിലും പോകാനുള്ളതൊക്കെ എനിക്ക് ധൈര്യം തന്ന ആൾ നമ്മൾ നിച്ചുവാണ് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അവളാണ്. അങ്ങനെ നമ്മളിത് അവളെ കോളേജിൽ അവിടേക്ക് എത്തിയിട്ട് അവളെ കോളേജിലോട്ടാണ് പിന്നെ നമ്മൾ വന്നത്. അത് ചേരമാമ്പള്ളിയുടെ തൊട്ടടുത്താണ്. നമ്മൾ കൊടുങ്ങല്ലൂർ ചേരമാമ്പള്ളിയാണിത്. ചേരമാമ്പള്ളി ഒരുപാട് സ്റ്റോറീസൊക്കെ ഉള്ളതാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലോ. അപ്പോൾ ദേ നമ്മളിത് അവളെ കോളേജിലോട്ട് എത്തിയിട്ടുണ്ട്. അവളെന്തോ ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഏതിനാണെന്നൊന്നും ഞാൻ ചോദിച്ചറിഞ്ഞിട്ടില്ല കേട്ടോ. അവളെന്തോ ഒന്ന് എന്തൊക്കെയോ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം. എൻ്റെ കൂടെ വരൂ, കൂടെ വരുമോ എന്ന് ചോദിച്ച് ഞാൻ പോന്നു. പിന്നെ എൻ്റെ നിച്ചു ഇപ്രാവശ്യം കുറച്ച് വികലാംഗനയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കാരണം അവളെ കാലൊന്ന് ചെറുതായിട്ടൊന്ന് വീണു, കാലാകെ നീരൊക്കെ വന്നിട്ട് കാലാകെ കൊച്ചെല്ലാം വെച്ചിട്ടാണ് കുട്ടി നടക്കുന്നത്. അപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഒറ്റക്കൊരു സമാധാനമില്ലാത്ത കാരണമാണ് കുട്ടി എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അങ്ങനെ നമ്മൾ ആദ്യം ഇത് വിശപ്പ് തുടങ്ങി ഗൈസ്. അപ്പോൾ പിന്നെ അവളോട് ടീച്ചറിനായിട്ട് സംസാരിക്കണം, അവളെ മാമിനായിട്ട് എന്തൊക്കെയാണ് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം അതിൻ്റെ അടിയിലൊരു ബേക്കറി ഞാൻ കയറുമ്പോൾ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്കൊരു ചിക്കൻ റോൾ മേടിച്ചു കൊടുത്തു കേട്ടോ. ആ ചിക്കൻ റോൾ നല്ല വലിയ ചിക്കൻ റോളായിരുന്നു കേട്ടോ, ചെറുതൊന്നല്ല. നമ്മളവിടെയൊക്കെ ചെറിയ ചിക്കൻ റോളല്ലേ. ഇവിടെ വന്നപ്പോൾ ഇത് വലിയ ചിക്കൻ റോളായിരുന്നു. 25 രൂപയ്ക്ക് നമ്മളവിടെ ആ റേറ്റൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്ര വലുപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളവിടുത്തൊക്കെ ചെറുതല്ലേ. അങ്ങനെ നമ്മളിത് അവിടെ നിന്നൊരു ലിച്ചും അതൊക്കെ കുടിച്ചു. അങ്ങനെ നമുക്കൊരു മഴയും കിട്ടി കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം റെയിൻകോട്ട് ഇട്ട കാരണം അവനക്ക് മഴ ഒന്നും യാതൊരു വിഷയമല്ല. പിന്നെ നമ്മൾ നിച്ചിന് തീരെ വയ്യ കേട്ടോ ഗൈസ്, കാലുകൊണ്ട് തീരെ വയ്യ. അങ്ങനെ ഞങ്ങൾ മഴ കൊണ്ടിട്ട് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ നിച്ചു വേണ്ടി എന്നെ കാല് അല്ലെങ്കിൽ കൊച്ചെല്ലാം വെച്ചിട്ടാണ് നടക്കണത്, ആ കുട നീ പിടിക്കും, ഞാൻ മഴ കൊണ്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളത് മഴയത്ത് എൻ്റെ ആദമ്മ പള്ളിയുടെ അടുക്ക. അവൻ പറഞ്ഞു ഞാൻ വാപ്പച്ചനായിട്ട് വന്നിട്ടുണ്ടെന്നോ ഉപ്പാപ്പാനായിട്ട് മൂത്താപ്പാനായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് ഓരോന്നും പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല. അവൻ പറഞ്ഞാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല, പക്ഷെ അവന് ഉപ്പപ്പാടെയും മൂത്താപ്പാടെയും വാപ്പച്ചിയുടെ കൂടെ ഒക്കെ വന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് ആദമിന്റെ. എന്നിട്ട് പിന്നെ നിച്ചു പിന്നെ നിൽക്കാൻ വയ്യാത്തോണ്ട് വേഗം സ്റ്റോപ്പിലോട്ട് പോയി. പിന്നെ അവൾ പറഞ്ഞിട്ട് ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് സ്ഥിരം പോയി ചായ കുടിച്ചിരുന്ന സ്പോട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം, ഇവിടുത്തെ എന്തൊക്കെ സ്നാക്സിന്റെ പേരൊക്കെ അവൾ പറഞ്ഞു, അടിപൊളി ടേസ്റ്റാണ്ട്, നമുക്കൊന്ന് അവിടെ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം. ഇനിയിപ്പം നമ്മൾ മുത്തമാവിലെന്നാരും നമ്മൾ ഇറങ്ങുക. പിന്നെ ലിമിറ്റഡ് ബസ്സാണ്, നമുക്കിങ്ങനെ വേറെ വേറെ ഇറങ്ങി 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 പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ വരുമ്പോൾ ലിമിറ്റഡിലാണ് വന്നത്, പോകുമ്പോൾ ലിമിറ്റഡിലാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ ആദമിനെ കൈ പിടിച്ചിട്ട് എല്ലാ അതുപോലെ തന്നെ രോഗിയായി അവൾ എന്റെ കൈയാണ് പിടിക്കുന്നത് ഗൈസ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ കുട്ടിക്ക് എന്നോടുള്ള ശ്രദ്ധ എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ എന്ത് അവൾ പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല കേട്ടോ, അന്നത് അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. അവൾ പഠിക്കുന്ന സമയത്തായിരുന്നു, ഇപ്പം ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മളെ പഴയ ചേരമാൻ പള്ളിയെ പോലെ അവിടുത്തെ ഒരു വേറൊരു ഏതൊരു ക്രിസ്ത്യൻ പള്ളിയുടെ പിക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദമിന് വലിയ വലിയ തൃപ്തിയില്ല കഴിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ചിക്കൻ റോളും ലിച്ചിയൊക്കെ കുടിച്ചല്ലോ. അപ്പോൾ പിന്നെ കുട്ടിയുടെ വിശപ്പ് കുറച്ചൊന്ന് ശാന്തമായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവനക്ക് വലിയ തൃപ്തിയായിട്ടില്ല, അവനക്ക് വലിയ വേണ്ടാന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നിച്ചുവിന്റെ അവിടെ പോയിട്ട് അവിടെ കയറി എന്താ പറയുക, ഇന്നലെ ഐഷുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ കേക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി കേക്കൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ബസ് കയറി വന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ഇഷ്ടമായിട്ടോ, കുഴപ്പമില്ല അങ്ങനെ പറയാം, അത്രയും വലിയ സൂപ്പർ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ അവിടെ വേറൊരു ചെറിയൊരു പിസ്സ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെന്തോ ഓർഡർ ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് തോന്നുന്നു എനിക്കിത് ഇഷ്ടമാവാഞ്ഞത്. ഇഷ്ടമായില്ല എന്നല്ല, ഇഷ്ടമായി, പക്ഷെ എത്ര വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല, ഓക്കെ അത്ര പറയാം. അങ്ങനെ പിന്നെ നല്ല ചൂടുള്ള ചായയായിരുന്നു, കുടിച്ചപ്പോൾ തന്നെ നല്ല പൊള്ളലും പൊള്ളി. പിന്നെ നമ്മളെ കൂടെ എൽന ബേബിയും ഇല്ല, അതുപോലെ തന്നെ നമ്മൾ ഐഷുട്ടിയും ഇല്ല കേട്ടോ. ഐഷുട്ടിക്ക് പിന്നെ സ്കൂളിൽ നമ്മൾ ആദമിന് എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് സ്കൂളിൽ, ഇനി മറ്റന്നാളും ഇനി അവനക്ക് തിങ്കളാഴ്ച നോക്കിയാൽ മതി. മഴ ആയതുകൊണ്ട് തന്നെ മഴ പെയ്തതിന്റെ ശേഷം അവനക്ക് സ്കൂളില്ല കേട്ടോ. അവനക്കും ഇല്ല ആദമിനും ഇല്ല, അല്ല സോറി ആദമിനും ഇല്ല ഓസിലിനും ഇല്ല കേട്ടോ. ഇനി നാളെ ലെവൽ 2 തൊട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ലെവൽ 1-നും ഇല്ല കെ ജിക്കാർക്കും ഇല്ല എന്നാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച നോക്കിയാൽ മതി. പിന്നെ ഐഷുട്ടിക്ക് സ്കൂളിൽ കാരണം കുട്ടി പോയിട്ടാ. പിന്നെ ഇപ്പം നിച്ചു പിന്നെ അതിനെ ഐഷുട്ടിനെ കൊടുക്കാനെ കൊണ്ടുവരാറില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഒരാളെ നമുക്ക് എറിഞ്ഞ് കിട്ടിയെന്ന് പറയുമല്ലോ, നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കിട്ടുമെന്ന് അറിയില്ല കുറ്റം പറയാൻ. അപ്പം പിന്നെ സ്വാഭാവികം ഞങ്ങൾ രണ്ടുപേരും കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറ്റം പറയാതിരിക്കില്ലല്ലോ ഗൈസ്, നിങ്ങൾക്ക് ചിന്തിച്ചാൽ പറയാം. അപ്പം പിന്നെ കുറ്റമല്ല, കുറച്ച് അയാളെ പറ്റി നല്ല കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ആളെപ്പറ്റി കുറച്ച് നല്ല കാര്യങ്ങളായി പിന്നെ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ഫുൾ അതായിരുന്നു കേട്ടോ. ആളെപ്പറ്റി നല്ല നല്ല കാര്യങ്ങളിങ്ങനെ വാഴ്ത്തി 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 ഇങ്ങനെ പറയുകയായിരുന്നു. വെറുതെ പടച്ചോനിന്ന് കുറ്റം മേടിക്കേണ്ട വല്ല കാര്യം ഉണ്ടാവും അല്ലേ. അങ്ങനെ ഞങ്ങൾ ആദ്യമേ പിന്നെ ഉമ്മച്ചിയെ പോവുക, കുറേ സമയമായാലും ഉമ്മച്ചിയെ, ഉമ്മച്ചിയുടെ ചായ എന്താ കുടിക്കാത്തത് എന്നൊക്കെ ചോദ്യം വന്നു തുടങ്ങി കേട്ടോ. ചായ കുടിക്കാത്ത വേറെ ഒന്നുമല്ല, നല്ല ചൂട്. മറ്റേ ഞാൻ ചൂടുള്ള ചായ കുടിക്കാറില്ല, ഇത് അവർ അടുപ്പത്തുനിന്ന് അങ്ങനെ എടുത്ത് കൊടുന്നതെന്ന് തോന്നുന്നു, അത്രയും ചൂട്, നല്ല ചൂട്, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അധികം ടേസ്റ്റില്ലാന്ന് പറഞ്ഞ സാധനം ടേസ്റ്റ് ഉണ്ട് ഇല്ലയെന്നല്ല, അത്രക്ക് പോരാ, വാവ് എന്ന് പറയാനുള്ളതില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആദമ് ബാക്കി വെച്ചിട്ട് അവൻ കഴിച്ചില്ല. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ. മിച്ചർ വാങ്ങിച്ചപ്പോൾ അവൾക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അത് കഴിച്ച് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഴിക്കേണ്ടി വന്നു. അങ്ങനെ അതേ ബസ്സിന് കാത്തു നിന്ന് മുടിയേണ്ടി വന്നൊന്നുമില്ല. ബസ് വേണ്ടിയിട്ട് കിട്ടിയ ബസ്സിലാണെങ്കിലും അറിയാവുന്ന കണ്ടക്ടറായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചേറ്റുവ പാലത്തിന്റെ അവിടെ എത്തിട്ടോ. പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് നട്ടപ്പാതിരാത്രിയാണ്, വോയിസും ചെറുതായിട്ടൊരു കുറവ് തോന്നുന്നുണ്ടായിരിക്കും, ക്ഷമിക്കുക. അപ്പോൾ പിന്നെ നമ്മളിത് ചേറ്റുവ പാലത്തിന്റെ അവിടെ ഞാൻ ഈ എന്നും ഞാൻ ഈ സോറി എപ്പോഴൊക്കെ ഞാൻ ഈ ചേറ്റുവ പാലത്തിന്റെ മേൽക്കൂടെ പാസ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ചേറ്റുവ പുഴ എന്തായാലും ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ചേറ്റുവ പുഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ ഞാൻ ഒരു കാര്യമില്ല, വെറുതെ ഫോണിലിങ്ങനെ എടുത്ത് വെക്കുക. അങ്ങനെ ദേ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണാവർക്കും അവിടെ നിൽക്ക്. ബബായ് പറയണതിന്റെ മുമ്പ് വീട്ടിലെത്തിയിട്ട് ഞങ്ങളെ കുട്ടിപ്പട്ടാളങ്ങളെ വിശേഷങ്ങളൊന്ന് കാണണ്ടേ, അതുകൂടി കണ്ടിട്ട് ബബായ് പറയാം കേട്ടോ.
ശത്തുമണി എവിടെ? എന്തേ വീണാ പിന്നെ ഡ്രസ്സ് ചെളിയാവും. അത് കഴുകിയാ പോവും. നീ മാറ്, ഞാൻ കഴുകി തരവാ. ഇക്കൊക്കെ കരടൊക്കെയല്ല, ഇക്കൊക്കെ കരടൊക്കെ അമ്മിയെ.
അത് അഴിച്ചിടണേ, അത് അഴിച്ചിട്, അഴിക്ക്. അപ്പൊ ചെളി പോവില്ലേ?
വാച്ച് കുഞ്ഞുമ്മ തന്നതാ. സൂപ്പർ.